V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൊതുകുളം വൃത്തിയാക്കി. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് പിറകിൽ തച്ചുണ്ണിക്കുന്നിലെ അൻപതോളം വരുന്ന യുവാക്കളും കുട്ടികളും ചേർന്നാണ് സമീപത്തെ പഞ്ചായത്ത് കുളം വൃത്തിയാക്കിയത്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായി കുളം വൃത്തിയാക്കിയത്. ശുചീകരണം നടക്കാത്തതിനാൽ മൂന്നടിയോളം ഉയരത്തിൽ ചെളിയുണ്ടായിരുന്നു കുളത്തിൽ. സമീപ പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള ഏക ആശ്രയമായിരുന്നു ഈ കുളം. എന്നാൽ വർഷങ്ങളായി ശുചീകരണ പ്രവൃത്തി നടക്കാത്തതിനാൽ കുളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് മുഖേന ശുചീകരണം നടക്കുകയാണെങ്കിൽ കാലതാമസം നേരിടുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് മഴയ്ക്കു മുൻപായി ജനകീയ കൂട്ടായ്മ കുളം വൃത്തിയാക്കിയത്. പ്രദേശവാസികളിൽ നിന്നും പ്രവാസികളിൽ നിന്നുമായി ധനശേഖരണം നടത്തിയാണ് ഇതിനുവേണ്ട ചിലവ് കണ്ടെത്തിയത്. മോട്ടോർ പമ്പ്, ബക്കറ്റ്, മൺവെട്ടി മുതലായവ ഉപയോഗിച്ചാണ് വെള്ളവും ചെളിയും ഒഴിവാക്കിയത്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ശുചീകരണം ഉച്ചയോടെയാണ് അവസാനിച്ചത്. വേനൽ അവധിയായതിനാൽ മീൻപിടുത്തമൊക്കെയായി കൊച്ചുകുട്ടികളും ശുചീകരണത്തിന്റെ ഭാഗമായി. Muhsin Nalakath, Ajmal Kuzhikkadan, Navas Kurikkal, Nishad Kuzhikkadan, A P Sudheer Babu, I V Shameer, Shibu Thoppil തുടങ്ങിയവർ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി.
ഇതിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ അടുത്ത് ഫണ്ട് കിട്ടുമോ എന്നുള്ള കാര്യം അന്വേഷിച്ചിരുന്നു. പക്ഷേ സാങ്കേതികമായ തടസ്സം ആണുള്ളത്. കാരണം എന്താ വെച്ചാൽ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കും എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ നാട്ടുകൂട്ടായ്മ ചേർന്നിട്ട് ഇത് ക്ലീനാക്കിയത്. നമുക്കിത് മഴയുടെ മുമ്പ് ഈ പ്രവൃത്തി തീർക്കേണ്ടതുണ്ട്. മഴവെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തി നടക്കില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ ഇതിൻ്റെ ക്ലീനിങ് പ്രവൃത്തി നടത്തിയത്.
News bureau, Wandoor.